ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ വികാരം ശക്തമാവുകയാണ്. സുരേന്ദ്രൻ അനുകൂല ഗ്രൂപ്പുകളിൽ പോലും പാലക്കാട് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ കെ സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട് എന്ന രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സന്ദീപ് വാര്യർ ബിജെപി വിടുന്ന സമയത്ത് കെ സുരേന്ദ്രനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയവർ പലരും ഇപ്പോൾ സുരേന്ദ്രനെതിരെ രംഗത്തെത്തി കഴിഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രമല്ല, ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകൾ പോലും പിടിക്കാൻ കഴിയാത്തത് സുരേന്ദ്രന്റെ താൻ പോരിമയും സ്വാർത്ഥ താൽപര്യങ്ങളും നിലനിർത്തിയതിന്റെ ഭാഗമായുണ്ടായ തിരിച്ചടിയാണ്. പിണറായി വിജയൻ ധാർഷ്ട്യം കാണിക്കുന്നത് പോലെ കെ സുരേന്ദ്രൻ കാണിച്ചാൽ മൂടിടിച്ച് താഴെ കിടക്കുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ നന്ന്. കേരളത്തിലെ സിപിഎമ്മിനും കോൺഗ്രസിനുമുള്ള അടിത്തറയുടെ നൂറിലൊരംശം ഉണ്ടാക്കിയെടുക്കാൻ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കേരളത്തിൽ ബിജെപിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ അവസ്ഥയിലാണ് പാർട്ടിയുടെ വേരോട്ടത്തേക്കാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പലരും പാലക്കാട് തോൽവി സംസ്ഥാന അധ്യക്ഷൻ മാത്രം മറുപടി പറയേണ്ട കാര്യമാണെന്ന് പറഞ്ഞുവെച്ചു. സുരേന്ദ്രൻ അധ്യക്ഷ പദവിയിൽ നിന്നൊഴിഞ്ഞാൽ ബിജെപിയിലെ പ്രശ്നങ്ങൾ മാറി എന്ന് കരുതാൻ കഴിയുമോ എന്ന ചോദ്യം ഇനിയും ബാക്കിയാണ്. ഇനിയുമുണ്ട് പാർട്ടിയേക്കാൾ സ്വന്തം നേട്ടങ്ങൾക്കായി അണികളെ ചൂഷണം ചെയ്യുന്ന നേതാക്കൾ. പാലക്കാട് തോൽവിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്ന സുരേന്ദ്രവധം ശരിക്കും ഒരു സ്പോൺസേഡ് പ്രോഗ്രാം തന്നെയല്ലേ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പാലക്കാട് സുരേന്ദ്രന് പിഴവ് പറ്റി എന്നത് ശരി തന്നെ. പക്ഷേ സുരേന്ദ്രന് പകരം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം സോഷ്യൽ മീഡിയയിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും നടത്തുന്ന PR വർക്കിലൂടെ അല്ല കണ്ടെത്തേണ്ടത്. ബിജെപി അനുകൂലമായുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ പെയ്ഡായി ചില പേരുകൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ അണികൾക്കിടയിൽ ഉണർത്തിവിടുന്ന ആ വികാരത്തിൽ ബിജെപിക്കാർ മനം മയങ്ങാതിരിക്കുക. നിസ്വാർത്ഥമായി ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ബിജെപിക്ക് വേണ്ടി ഒന്നും പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുന്ന നിരവധി പ്രവർത്തകരുള്ളപ്പോൾ അവരെയും ഉയർന്നു വരാൻ അനുവദിക്കുക. അതിനുള്ള സാഹചര്യമുണ്ടാക്കുക. അതല്ലെങ്കിൽ സുരേന്ദ്രന് തന്റെ കഴിവ് തെളിയിക്കാൻ ഒരു അവസരം കൂടെ കൊടുക്കുക. നേതൃമാറ്റത്തിനായി ഇപ്പോൾ നടത്തുന്ന കോപ്പുകൂട്ടൽ ബിജെപിക്ക് വേണ്ടിയല്ല, പക്ഷേ അത് മറ്റു ചില നേതാക്കൾ സുരേന്ദ്രൻ ചീഞ്ഞ് വളമാകാൻ കാത്തുനിൽക്കുന്നതിന്റെ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. കേന്ദ്ര നേതൃത്വം ഇതെല്ലാം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാലല്ലാതെ ഇതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ബിജെപിയെ സ്നേഹിക്കുന്ന സാധാരണക്കാർ അതിനാണ് കാത്തിരിക്കുന്നത്.